ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
SPC കേഡറ്റുകൾക്കായി ബാൻഡ് സെറ്റ് നൽകി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രവാസി അസോസിയേഷൻ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC വിദ്യാർത്ഥികൾക്കായാണ് പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബാൻഡ് സെറ്റ് നൽകിയത്. SI Suneesh Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോലീസ് വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കി വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് വളരെ ഭംഗിയായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അതിന്റെ സുഗമമായ നടത്തിപ്പിനും ഗംഭീരമായ പ്രകടനത്തിനും ഉതകുന്ന ബാൻഡ് സെറ്റ് സമ്മാനിക്കാൻ പ്രവാസി കൂട്ടായ്മ മുൻകൈയെടുത്ത് ഇവിടെ നമുക്കത് സാധ്യമാക്കി തന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രവാസി അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും പാണ്ടിക്കാട് പോലീസിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
Association president A T Isaac band ഉപകരണങ്ങൾ പ്രധാനാധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിമിന് കൈമാറി. ചടങ്ങിൽ സ്കൂളിലെ വിമുക്തി ക്ലബ്ബിലെ അംഗങ്ങൾക്കുള്ള ടീഷർട്ട് വിതരണം PTA president Sankaran Korambel SMC chairman Ashraf പിലാക്കിലിന് നൽകി നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. School principal C M Ziauddin, deputy HM K Muneer, P K Nasar, പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളായ കുഞ്ഞു മുഹമ്മദ്, റസാക്ക് കളത്തിൽ, മുഹമ്മദ് കുട്ടി, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.